ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
S F ഐയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി K S U Youth Congress രംഗത്ത്. മുള്ളൂർക്കര വിദ്യാർത്ഥി യൂണിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ ആരോപണങ്ങൾ തീർത്തും വസ്തുതാ വിരുദ്ധമാണെന്നും അക്രമം നടത്തുന്നത് തങ്ങളല്ല എന്നും chelakkara poly K S U പിടിച്ചെടുത്തപ്പോൾ ക്യാമ്പസിലെ കൊടിമരങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ചത് എസ് എഫ് ഐ ആണെന്നും നേതാക്കളുടെ ആരോപണം.
ഇന്നലെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിതിൻ ഒരു പരാമർശം നടത്തുകയുണ്ടായി. കെ എസ് യും യൂത്ത് കോൺഗ്രസും ആസൂത്രിതമായിട്ടാണ് അവ ഇന്നലെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ, മിനിഞ്ഞാന്ന് എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ആക്രമിച്ചതെന്ന്. അദ്ദേഹം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ആർട്സ് കോളേജിൽ, chelakkara കിള്ളിമംഗലം ആർട്സ് കോളേജിൽ എസ് എഫ് ഐയുടെ സ്വാധീനം എസ് എഫ് ഐയുടെ സ്വാധീനം കൂടുന്നത് കെ എസ് യുവിന് അഹിഷ്ണുത കെ എസ് യുവിന് അഹിഷ്ണുത വന്നതുകൊണ്ടാണ് ഗണേശ് ആറ്റൂരിൻ്റെ നേതൃത്വത്തിൽ അക്രമം ഉണ്ടായെന്നു പറയുന്നത്. ആർക്കാണ് അഹിഷ്ണുത എന്നൊക്കെ ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം Chelakkara poly Chelakkara poly K S U union പിടിച്ചപ്പോൾ അന്ന് കെ എസ് യുവിൻ്റെ വിജയാഹ്ലാദ പ്രകടനത്തിന് S F I D Y F I ഗുണ്ടകൾ ചേർന്ന് നമ്മുടെ K K S U Youth Congress Congress പ്രവർത്തകരെ ആക്രമിക്കാൻ മുതിരുകയും അന്ന് അർദ്ധരാത്രിയിൽ മദ്യപിച്ച ലഹരിയിൽ അവിടുത്തെ കെ എസ് യുവിൻ്റെ കൊടിമരങ്ങളും തോരണങ്ങളൊക്കെ പറിച്ചു കളഞ്ഞത് ആരാണെന്നും നമുക്ക് നന്നായിട്ടറിയാം. ആ കൊല്ലം തന്നെ I H R D കോളേജിൽ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു സീറ്റ് സച്ചിൻ എന്ന കാൻഡിഡേറ്റ് അവിടെ വിജയിക്കുകയുണ്ടായി. അതിലും പ്രകോപിതമായിട്ട് അവരുടെ സീറ്റ് കയ്യിൽ നിന്ന് പോകുമ്പോൾ കെ എസ് യുവിൻ്റെ വളർച്ച അവർക്ക് താങ്ങാൻ പറ്റാതെ അവിടെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെ നേതാക്കളെ ആക്രമിക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഇവരാണ് കെ എസ് യുവിന് എസ് എഫ് ഐയുടെ വളർച്ചയിൽ അഹിഷ്ണുതയാണെന്ന് പറയുന്നത്. Mullurkara U D S F ജയിക്കുകയുണ്ടായി സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ. അപ്പോൾ അതിനെതിരെ ശക്തമായ വ്യാപകമായി സൈബർ ആക്രമണം കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും ആൾക്കാർക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവുകയുമാണ് ചെയ്തത്. അപ്പോൾ ആർക്കാണ് അഹിഷ്ണുത കൂടുതലെന്ന് നമുക്കിവിടെ നന്നായിട്ടറിയാം.
മുള്ളൂർക്കരയിൽ കെ എസ് യു പ്രവർത്തകനെ അകാരണമായി എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്നും മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജാതീയ വംശീയ അധിക്ഷേപം നടത്തി മർദ്ദനം തുടർന്നുവെന്നും യൂത്ത് കോൺഗ്രസ്.
സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീതിയും ലഭിച്ചില്ല എന്നും സി പി I എമ്മിന്റെ പോഷക സംഘടനയായി വടക്കാഞ്ചേരി പോലീസ് പ്രവർത്തിച്ചുവെന്നും ആരോപണം. പ്രതിഷേധ പരിപാടികൾ മുള്ളൂർക്കരയിൽ സംഘടിപ്പിച്ചപ്പോൾ പോലീസിന് ഗുരുതര വീഴ്ച പറ്റിയെന്നും പ്രകടനം കഴിഞ്ഞ പൊതുയോഗം നടക്കുന്ന സ്ഥലവും സമയവും മൈക്ക് സെറ്റും രണ്ട് മുന്നണികൾക്കും മാറ്റി നൽകാതെ സംഘർഷാവസ്ഥയ്ക്ക് പോലീസ് കളമൊരുക്കിയെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal, chelakkara മണ്ഡലം president Suresh Kalamandalam, K S U Chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സൂരജ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഹിയാസ് എന്നിവർ ആരോപണമുന്നയിച്ചു.
കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ഒരു നേതാവിൻ്റെ പ്രസ്താവന കണ്ടു. കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ആസൂത്രിതമായിട്ടുള്ളൊരു ആക്രമണമാണത്രേ നടന്നത്. ജിജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയുമായിട്ട് മുള്ളൂർക്കരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എസ് എഫ് ഐയുടെ രണ്ട് ഗുണ്ടകൾ വന്ന് അവരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അവിടെ ഓടിക്കൂടിയ സഹപ്രവർത്തകരാണ് അവനെ ആ പ്രശ്നത്തിൽ നിന്നും ഒഴിവാക്കാൻ നിന്നത്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ ജിജേഷിൻ്റെ കാലിൽ കമ്പിയിട്ടിട്ടുള്ളൊരു യുവാവാണ്. ആ കമ്പിയിൽ ചവിട്ടി അവിടെ നീരായി, നെഞ്ചിൽ ചവിട്ടി, തലയിൽ കൈകൊണ്ട് അടിച്ചു. അത്തരത്തിൽ ജിജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരമാവധി ആക്രമിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് അവൻ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ജിജേഷ് എന്ന് പറയുന്ന യുവാവ് മേപ്പാടത്ത് ചികിത്സയ്ക്ക് വന്നപ്പോൾ അവിടെ നിന്ന് തലയ്ക്കും നെഞ്ചിനും ക്ഷതമുള്ളതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് ഞാനും chelakkara മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുരേഷും കൂടി അവൻ്റെ കൂടെ ആംബുലൻസിൽ കയറി മെഡിക്കൽ കോളേജിലേക്ക് പോയപ്പോൾ അവിടുത്തെ D Y F I S F I ഗുണ്ടകൾ വന്ന് ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ഈ ജിജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു ട്രൈബൽ യുവാവാണ്, ഒരു ആദിവാസി യുവാവാണ്. അവനെ ആംബുലൻസിൻ്റെ ജനലിൽ കൂടെ കൈയിട്ട് തല്ലി ഹെൽമെറ്റ് കൊണ്ട് തല്ലാൻ ശ്രമിച്ചു. ആദിവാസി നിനക്കിവിടെ ചികിത്സയില്ല, ആംബുലൻസ് എടുത്ത് പോടാ എന്ന് പറഞ്ഞ് ആക്രോശിച്ച ഡി വൈ എഫ് ഐയുടെ ആളുകളായിരുന്നു അവിടെ ഉള്ളത്. ഇത്തരത്തിൽ ജാതീയ വംശീയ അധിക്ഷേപം നടത്തുക, വെർബലി അധിക്ഷേപം നടത്തുക, ആക്രമിക്കുക, എന്നിട്ട് ചാനലിൻ്റെ മുന്നിൽ വന്നിട്ട് വെള്ളരിപ്രാവ് ചമയുക. ആരാണ് ഇവിടെ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് വാചാലരാവുന്നത്? S F I O, D Y F I O, C P എമ്മോ? സ്വന്തം സഹപ്രവർത്തകനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന പ്രത്യയശാസ്ത്രമല്ലേ ഈ സി പി എമ്മിൻ്റേത്? നമുക്കറിയാം, പോളിടെക്നിക് കോളേജിൽ കെ എസ് യു വിജയിച്ചതിൻ്റെ അന്ന് കെ എസ് യു യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിക്കാൻ വരിക, ആ ക്യാമ്പസിനകത്ത് കയറിയിട്ട് കെ എസ് യു അടക്കമുള്ള സംഘടനകളുടെ കൊടിമരം പറിച്ചു കളയുക, ഇവരൊക്കെയാണോ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ച് വാചാലരാവുന്നത്? എന്നിട്ട് ചാനലിൽ കയറി നിന്ന് വളരെ വ്യാജമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുക.
ഈ സി പി എമ്മിൻ്റെയും എസ് എഫ് ഐയുടെയും ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനിടയിൽ അക്രമത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയായിട്ട് അവർ വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. പോളിടെക്നിക് മാത്രമല്ല, നമുക്കറിയാം മുള്ളൂർക്കരയിലെ ഗവൺമെൻറ് സ്കൂളിൽ യു ഡി വൈ എഫിൻ്റെ തേരോ യു ഡി എസ് എഫിൻ്റെ തേരോട്ടം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് യു ഡി എസ് എഫ് ആണ് ആ സ്കൂളിൽ ജയിക്കുന്നത്. ഇത്തവണയും വർദ്ധിത ഭൂരിപക്ഷത്തോടെ പത്തിൽ പത്ത് സീറ്റ് നേടി അവിടെ യു ഡി എസ് എഫ് ജയിച്ചപ്പോൾ അതിൻ്റെ കലിപ്പ് തീർക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഈ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടി കെ എസ് യുവിൻ്റെ നേതാക്കന്മാരെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ ഗണേഷ് ആറ്റൂർ എന്ന് പറയുന്ന ആറ്റൂർ എന്ന പ്രദേശത്തെ ഒരു ആ നാട്ടിലെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും ഒക്കെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ, അവൻ്റെ കുടുംബത്ത് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകനാണ്, അവൻ്റെ വീട്ടിൽ പോയാൽ നമുക്കറിയാം, അത്രയും മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ട് നമ്മുടെ ചേലക്കരയിലും ആറ്റൂരും മുള്ളൂർക്കരയിലുമൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്ന ആ ചെറുപ്പക്കാരൻ കിള്ളിമംഗലം കാർഷിക സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ ഗണേഷ് ആ ബാങ്കിൽ നിന്നും തൻ്റെ കൃത്യനിർവഹണത്തിനിടയിൽ ബാങ്കിലെ വാഹനം എടുക്കുന്നതിന് വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ ആറേഴ് ഗുണ്ടകൾ വന്ന് അവനെ ആക്രമിച്ചു. നമുക്കറിയാം, ഡിസോൺ കലോത്സവത്തിൻ്റെ ഭാഗമായി ഡിസോണിൻ്റെ ഭാഗത്തേക്ക് ഗണേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പോയിട്ടേ ഇല്ല. എന്നിട്ട് പോലും ഗണേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവൻ്റെ നട്ടെല്ലിന് ക്ഷതമുണ്ടെന്ന് അറിഞ്ഞിട്ട് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് കമ്പി വടി കൊണ്ടടിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അവൻ ചികിത്സയിൽ കഴിയുന്ന സാഹചര്യം ഉണ്ടായി. വധശ്രമത്തിന് ത്രീ not eight ആറ് പ്രതികൾക്ക്, എസ് എഫ് ഐയുടെ ആറ് പ്രതികൾക്കെതിരെ ത്രീ not eight എടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായതാണ്. എന്നിട്ട് ഇവിടുത്തെ ചേലക്കരയിലെ അന്നത്തെ എസ് ഐയും പോലീസ് നേതൃത്വവും ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. ഈ പറയുന്ന ആറ് പ്രതികളുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കാൻ പോലും ഇവിടുത്തെ C P M S police നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അവർക്ക് അഡ്രസ്സും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഞങ്ങൾ അവിടെ പോയിട്ട് ഈ കേസിൽ ഉടനടി നടപടി ഉണ്ടാവണം, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അവരെ കണ്ടുപിടിച്ച് തരൂ എന്നാണ് പോലീസിലെ ഉന്നതനായിട്ടുള്ള ഒരു അധികാരി chelakkara പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞിട്ടില്ല. ഗണേഷിൻ്റെ ആ കേസിൽ നടത്തിയ ശുഷ്കാന്തി, ആ കേസിൽ എസ് എഫ് ഐനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ പോലീസ് നേതൃത്വം നടത്തിയ ശുഷ്കാന്തി നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിൽ ആ അവിടെ ഉണ്ടാവാത്ത ആളുകളെ പോലും അവരുടെ എല്ലാം വീടുകളിൽ പോയി, ഗണേഷിൻ്റെ വീടുകളിൽ പോയി, ഫെബിയുടെ വീടുകളിൽ പോയി, അല അല്ലമീൻ്റെ വീട്ടിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ഇവിടുത്തെ വടക്കാഞ്ചേരിയിലെ സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ സ്ലീപ്പർ സെല്ലുകളായിട്ടും സി പി എമ്മിൻ്റെ ബ്രാഞ്ചുകളായിട്ടുമാണോ ഇവിടുത്തെ പോലീസ് വർക്ക് ചെയ്യുന്നത്? അതോ സി പി എമ്മിൻ്റെ ഒരു പോഷക സംഘടനയാണോ ഇവിടുത്തെ പോലീസ്? അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ആക്രമിക്കാൻ വന്ന ഡി വൈ എഫ് ഐക്കാരെ ഞങ്ങൾ ആക്രമിക്കാൻ വന്നപ്പോൾ ആ കാര്യം കൂടി പങ്കുവെച്ചപ്പോൾ ഒരു ചെറുവിരൽ പോലും ഇവിടുത്തെ പോലീസുകാർക്ക് അനക്കാൻ സാധിച്ചില്ല. ഈ യുവാവ് ട്രൈബലാണെന്നും അവൻ അതിന് അത് ആ കാര്യം അവിടെ വ്യക്തമാക്കിയപ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച ഒരു നേതൃത്വമാണ് പോലീസിന് വടക്കാഞ്ചേരിയിൽ കൂടി നേതൃത്വം കൊടുക്കുന്നത്. അവിടുത്തെ സി ഐ, ഞങ്ങളുടെ നേതാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടുത്തെ സി ഐ എന്തോരം മോശമായിട്ടാണ് സംസാരിച്ചത്. നിങ്ങൾ പല നേതാക്കന്മാരുടെയും കൊള്ളക്കാരുടെ, അതായത് സഹകരണ ബാങ്കിലൊക്കെ കൊള്ള നടത്തുന്ന ആളുകളുടെയൊക്കെ ബിനാമിയായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ആ കൂറ് പാർട്ടിക്കകത്ത് കാണിക്കുക. ദയവ് ചെയ്ത് പോലീസ് യൂണിഫോമിൻ്റെ മഹിമ കളയരുതെന്ന് വടക്കാഞ്ചേരിയിലെ പോലീസുകാരെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്കറിയാം, ഈ ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ആദിവാസി എന്ന് വിളിച്ച് അപമാനിച്ച ഈ ട്രൈബൽ യുവാവിന് കിട്ടേണ്ട ഒരു പരിഗണന പോലും തരാതെ അവനെ വംശീയമായി അധിക്ഷേപിച്ചവർക്കെതിരെ ഒരു കേസ് പോലും എടുക്കാൻ സാഹചര്യമില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് എസ് പിക്ക് ഈ വിവരം, ഈ ജിജേഷിൻ്റെ പരാതി കൈ കൈമാറിയിട്ടുണ്ട്. എസ് പിക്ക് ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ്. ഇത്തരത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കെതിരെ ത്രീ not eight പോലുള്ള വധശ്രമത്തിനുള്ള കേസൊക്കെ എടുത്ത്, കള്ളക്കേസുകളെടുത്ത് ഇവിടുത്തെ പിണറായി പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ധാർഷ്ട്യം എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം യു ഡി വൈ എഫിൻ്റെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ ഒരു പ്രതിഷേധം നടത്തുകയുണ്ടായി. നമുക്കറിയാം, C P M S F ഐയുടെയും പ്രകടനം അതേ സമയത്തുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് യു ഡി വൈ എഫിൻ്റെ പ്രകടനം അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അഞ്ച് മണിക്ക് സമയം തന്നപ്പോൾ എസ് എഫ് ഐക്ക് ആറ് മണിക്കാണ് സമയം തന്നത്. ഈ സംഘടനാപരമായിട്ട് നമ്മൾ പരിപാടികൾ വെക്കുമ്പോൾ ഇവിടെ പട്ടാള ചിട്ടയൊന്നുമില്ല. അഞ്ച് മണിക്ക് പരിപാടി വെച്ച് കഴിഞ്ഞാൽ അഞ്ച്, അഞ്ചര, ആറ് മണിക്കേ പരിപാടി തുടങ്ങുള്ളൂ. യു ഡി വൈ എഫിൻ്റെ പരിപാടി ആറ് മണിക്കാണ് തുടങ്ങിയത്. ഞങ്ങളുടെ പരിപാടി അവസാനിക്കുന്നതിന് മുൻപ് എസ് എഫ് ഐയുടെ ജാഥ മുള്ളൂർക്കരയിലേക്ക് എത്തിച്ചേരുക. പോലീസിൻ്റെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു അതും യു ഡി വൈ എഫിനും എസ് എഫ് ഐക്കും ഒരേ സ്ഥലവും മുള്ളൂർക്കര സെൻറ്റർ പോയിന്റ് തന്നിട്ട് ഒരേ മൈക്കാണ് രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കേണ്ടി വന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച പോലീസിൻ്റെ ഭാഗത്ത്. ഈ വീഴ്ച തന്നെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് എഫ് ഐക്കും സി പി എമ്മിനും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐക്കും കുട ചൂടാനല്ല പോലീസ് യൂണിഫോം എന്ന് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. കെ എസ് യുവും യൂത്ത് കോൺഗ്രസും ഒരിക്കലും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. ഞങ്ങൾ വളരെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു മഹിമയുണ്ട്. അത് പൊതുപ്രവർത്തനമാണ്. പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാനും അവന് വേണ്ടി നിലകൊള്ളാനും ഇവിടുത്തെ ജനങ്ങളുടെയും ഇവിടുത്തെ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും അതുപോലെ വൃദ്ധന്മാരുടെയും മധ്യവയസ്കരുടെയും എല്ലാം ശബ്ദമായി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരിക്കലും ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. പക്ഷേ ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ പ്രതിരോധിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് മാത്രം ഈ ഈ യോഗത്തിൽ വെച്ച് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.